ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരക്ക് പിടിച്ച സദ്യയൊക്കെ തയ്യാറാക്കുന്നതിനിടയിൽ നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു pumkin thoran ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് പംകിൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് അളവിൽ പംകിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ള പംകിനാണ്. പംകിൻ മുഴുവനായിട്ട് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള നീളത്തിന് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പംകിൻ വെന്ത് കുഴഞ്ഞു പോകും, നമുക്ക് ആ ഒരു ചെറിയ പീസസ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇനി നമ്മുടെ പംകിനൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4ഓ 5ഓ കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 4ഓ 5ഓ വെളുത്തുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാനൊരു 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു പച്ചമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചതഞ്ഞ് വരത്തക്ക രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പംകിനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എക്സസ് ആയിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിച്ച് എടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. ഇപ്പം വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റി നമ്മുടെ തോരനൊക്കെ നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകിൽ ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇവ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് സദ്യക്ക് എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.